നമസ്കാരം, ഞാൻ ജെയ്സൺ മാത്യു, എറണാകുളം ജില്ലാ റെസിഡൻസ് അസോസിയേഷൻ അപ്പെക്സ് കൗൺസിൽ EDRAACിന്റെ ജില്ലാ സെക്രട്ടറിയാണ്. ഈ വരുന്ന ഒക്ടോബർ 6-ാം തീയതി EDRAACിന്റെ ആഭിമുഖ്യത്തിൽ വിപുലമായ ഓണാഘോഷ പരിപാടികളും കുടുംബസംഗമവും എറണാകുളം ടൗൺ ഹാളിൽ വെച്ച് നടക്കുകയാണ്. നമ്മുടെ അസോസിയേഷനുകളിൽ നിന്നുള്ള കലാകാരന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ വിധത്തിലുള്ള കലാരൂപങ്ങളും ഇതിൽ പ്രദർശിക്കപ്പെടുന്നുണ്ട്. രാവിലെ 9:30 മണിയോടുകൂടി ആരംഭിക്കുന്ന ഈ പരിപാടി ആദ്യമായി ഹാപ്പിനെസ് കൊച്ചി എന്ന ഒരു പ്രോഗ്രാമാണ്. അതിനുശേഷം നടക്കുന്ന കലാപരിപാടികൾ ഏകദേശം 60 കലാപരിപാടികളോടുണ്ട്. അതിൽ വിവിധങ്ങളായിട്ടുള്ള പരിപാടികളാണ് അവതരിപ്പിക്കപ്പെടുന്നത്. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന ഒരു സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് നമ്മുടെ 24 വർഷത്തെ പ്രവർത്തനത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സ്പന്ദനം എന്ന സുവനീർ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഇതുകൂടാതെ ജില്ലയിലെ റെസിഡൻസ് അസോസിയേഷനുകളിലെ വനിതാ സംരംഭകർ നടത്തുന്ന ഏകദേശം 80ഓളം സ്റ്റാളുകൾ ഈ വെന്യൂവിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഭക്ഷ്യവസ്തുക്കളായും കരകൗശല വസ്തുക്കളായും ശാസ്ത്ര സാങ്കേതിക വസ്തുക്കളായി പ്രദർശനങ്ങൾ എല്ലാവരും അതിൽ പങ്കെടുക്കുകയും അത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകമായി അപേക്ഷിക്കുകയാണ്. ഈ പരിപാടിയുടെ വിജയത്തിനായി നമ്മുടെ ജില്ലയിലെ എല്ലാ അസോസിയേഷനുകളിൽ നിന്ന് നല്ല പ്രാതിനിധ്യം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ 41 മേഖലാ കമ്മിറ്റികളും അവരവരുടെ മേഖലയിലുള്ള അസോസിയേഷനുകളിൽ നിന്ന് ആളുകളെ ഈ പരിപാടിയിലേക്ക് ധാരാളമായി കൊണ്ടുവരികയും ഇതൊരു വൻ വിജയമാക്കി തീർക്കുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. നന്ദി.
3, 2, 1.
Audio Jungle. Audio Jungle. Audio Jungle. Audio Jungle. Audio Jungle.